ലോകം മുഴുവൻ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും ബലിപ്പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഒരു കഷ്ണം റൊട്ടിയും കീറി മുഷിഞ്ഞ വസ്ത്രങ്ങളുമായി പെരുന്നാൾ പ്രാർത്ഥനയിൽ ഏർപ്പെട്ട ഒരേ ഒരു രാജ്യം ഫലസ്തീൻ മാത്രമായിരിക്കും. പട്ടിണി കൊണ്ട് വലയുകയാണ് നിലവിൽ ഗാസയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ. ലോകം മുഴുവൻ ബലിപ്പെരുന്നാൾ ആഘോഷത്തിന്റെ തിരക്കിലേക്ക് നീങ്ങിയപ്പോഴും സഹനത്തിന്റെ പര്യായമായ ഫലസ്തീൻ ജനതയെ നമുക്കാർക്കും മറക്കാൻ കഴിയില്ല. ഏറെ കാത്തിരുന്ന് അവസാന കാലത്ത് തനിക്ക് ലഭിച്ച മകൻ ഇസ്മായിലിനെ ഭാര്യ ഹാജറിന്റെ കൈകളിൽ ഏൽപ്പിച്ച് വിജനമായ മക്കയിൽ നിന്നും ദൈവകൽപ്പനയാൽ മടങ്ങേണ്ടി വരുന്ന ഇബ്രാഹിം പ്രവാചകന്റെ ത്യാഗത്തെയും മകനെ പൊരുവെയിലത്ത് കിടത്തി സഫാ മർവ കുന്നുകൾക്കിടയിൽ തുള്ളി വെള്ളത്തിനായി പരതുന്ന ഹാജറിന്റെ സഹനത്തെയും പൊരുവെയിലിൽ ആരോരുമില്ലാതെ കിടക്കേണ്ടി വരുന്ന ബാല്യകാലത്ത് ദൈവകൽപ്പനയിൽ പിതാവിന് മുന്നിൽ ബലി അർപ്പിക്കപ്പെടാൻ കഴുത്തു നീട്ടേണ്ടി വരുന്ന ഇസ്മായിലിന്റെ സമർപ്പണത്തെയും സ്മരിക്കുന്ന വേളയിൽ ഫലസ്തീനിലെ കുഞ്ഞുമക്കളും പിതാക്കളും മാതാക്കളും സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും നേർ സാക്ഷ്യമായിട്ടാണ് ഇന്ന് ലോകത്തിന് മുന്നിലുള്ളത്. ഓർമ്മ വെച്ച കാലം മുതൽ മർദ്ദനങ്ങളും പീഡനങ്ങളും വകവെക്കാതെ സ്വയം ത്യജിച്ചും സഹിച്ചും ക്ഷമിച്ചും അവർ പിറന്നു വീണ ഭൂമിക്ക് വേണ്ടി പോരാടിക്കൊണ്ടേയിരിക്കുകയാണ് ഇപ്പോഴും. പെരുന്നാൾ സമയത്ത് തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾക്ക് മുകളിൽ കയറി പെരുന്നാൾ ആഘോഷിക്കുന്ന, മുകളിലൂടെ ബോംബർ വിമാനങ്ങൾ ബോംബ് വർഷിച്ച് ചീറിപ്പറക്കുമ്പോൾ താഴെ കമ്പിത്തിരികളും മത്താപ്പും റാന്തലുകളുമായി നോമ്പും പെരുന്നാളും ആഘോഷിക്കുന്ന ഫലസ്തീൻ ബാല്യങ്ങൾ എന്നും ഒരു അത്ഭുതമാണ്. സ്വന്തക്കാരും ബന്ധുക്കളും വീടും സമ്പത്തും അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിട്ടും അവരിലെ ക്ഷമ, സംതൃപ്തി, ഉറപ്പ്, സുരക്ഷിതത്വ ബോധം, സമാധാനം എന്നിവയ്ക്ക് പിന്നിലെ രഹസ്യത്തെക്കുറിച്ചാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യപ്പെടുന്നത്. ദൈവവിധിയിലല്ല, സംതൃപ്തിയാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. തങ്ങൾക്ക് അഭിമുഖീകരിക്കാൻ വന്ന വെല്ലുവിളികളെ ഒരിക്കൽ പോലും പഴിക്കാതെ അതെല്ലാം ജീവിത വഴികളിൽ നേരിടേണ്ടതാണെന്ന പാഠം ഫലസ്തീനിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയും. ഒപ്പം തന്നെ പെരുന്നാൾ ദിനത്തിൽ ഫലസ്തീന് വേണ്ടി പ്രാർത്ഥന നടത്തിയ ഹറം ഇമാമിന്റെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഫലസ്തീന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത് ഹജ്ജിലെ അറഫ പ്രഭാഷണത്തിലാണ്. ഫലസ്തീന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഹറം ഇമാം ഡോക്ടർ മാഹിർ മൊയ്ക്കിലിയാണ് വിശ്വാസികളോട് ആഹ്വാനം ചെയ്തത്. രക്തദാഹികൾ ഭൂമിയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയാണെന്നാണ് ഡോക്ടർ മാഹിർ മൊയ്ക്കിലി അറഫ പ്രഭാഷണത്തിൽ പറഞ്ഞത്. ഹജ്ജിലുടനീളം അവർക്കായി പ്രാർത്ഥിക്കണമെന്നും ഇമാം ആഹ്വാനം ചെയ്തു. ഹാജിമാർക്കായി സേവനം ചെയ്യുന്ന ഭരണാധികാരികൾക്ക് വേണ്ടിയും ഇമാം പ്രാർത്ഥിച്ചു. പ്രവാചകൻ നടത്തിയ പ്രസംഗത്തെ അനുസ്മരിച്ചുള്ളതാണ് അറഫ പ്രഭാഷണം. ഇരുപത്തിനാല് ലക്ഷത്തിലേറെ ഹാജിമാരാണ് അറഫയിൽ കഴിഞ്ഞ ദിവസം സംഗമിച്ചത്. ഹജ്ജിന്റെ ഏറ്റവും സുപ്രധാന ചടങ്ങാണ് അറഫ സംഗമം. ഉച്ചയോടെ അറഫയിൽ സംഗമിച്ചത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പേരായിരുന്നു.